അത മക്കളെ, അജ്മാനിൽ വലിയൊരു അത്ഭുതം നടക്കുന്നുണ്ട് നമ്മുടെ മ്യൂസിയത്തിന്റെ ഉള്ളില്. നമ്മൾ ഇതുവരെ കഴിച്ച മീനൊന്നല്ല മീന് മക്കളെ. മീൻ കഴിക്കാണ്ടെങ്കിൽ ഇവരെ മീൻ കഴിക്കണം. ഇതേപോലെ അമൂറ്, കാളാഞ്ചി, ശേരി, ചെമ്പല്ലി, ഇതാ തുർക്കിന്റെ സീബ്രിമൊക്കെ തൂക്കി ഇങ്ങനെ തരാണ്. ഇനി തണുപ്പാണെന്ന് പറഞ്ഞാൽ ആരും നാട്ടിലേക്ക് പോകണ്ട മക്കളെ. നല്ല തണുപ്പിന് വന്ന് അടിച്ചോളി അജ്മാൻ അറബിക് സീബ്രിം ഗ്രില്ല്. നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അടിച്ചോളി മക്കളെ. ഒരു മസാല ഇല്ലാതെ ഉപ്പിട്ടിട്ട് ഈ സ്കിൻ ഇങ്ങനെ മാറ്റിട്ട് ചെറുനാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞിട്ട് പിന്നെ ചെറുനാരങ്ങനെ ലെമൺ ജ്യൂസ് ഇങ്ങനെ കൂടി അടിക്കുമ്പോഴല്ലോ അജ്മാൽ ഇപ്പൊ ഇതാണ് താരം. സീബ്രിം എടുത്ത് കിതാബ് ചെയ്ത് ക്ലീൻ ചെയ്ത് രണ്ട് സ്റ്റെപ്പ് മസാല ഇട്ട് നല്ല ഗ്രില്ല് ചെയ്തിട്ട് ഒരു തുള്ളി എണ്ണല്ലാതെ ഫ്രഷ് ചെമ്പല്ലി കെടുത്തി പൊരിച്ചത്, അതും ഇവരുടെ സ്പെഷ്യൽ മസാലയിൽ. ഇതിന്റെ കൂടെ ഇവരുടെ ഈ മന്തിയും കൂടി അടിക്കുമ്പോഴല്ലോ നല്ല കാളാഞ്ചെടുത്ത് കിതാബാക്കി സെന്ററിലെ മുള്ളെടുത്ത് നല്ല നാടൻ മസാലയിൽ ജ്യൂസി. അത് മക്കളെ എത്ര കഴിച്ചാലും പൂതിരാത്ത ഒരു തുള്ളി എണ്ണല്ലാതെ നല്ല തവ ചെയ്ത് സ്പെഷ്യൽ നാടൻ മസാലയുള്ള ഈ ചെമ്മീൻ ഈ സോസിൽ മുക്കി ഇങ്ങനെ അടിക്കുമ്പോഴല്ലോ എന്റെ പൊന്നേ. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഹെൽത്തി വെറൈറ്റി സീ ഫുഡുകൾ. ഫാമിലി, ബാച്ചിലർ, കുട്ടികളൊക്കെ പോയിട്ട് മസ്റ്റ് ട്രൈ. അകത്തും പുറത്തൊക്കെ ഇരിക്കാൻ ഒരുപാട് സൗകര്യം. ലൊക്കേഷൻ വരുന്നത് അജ്മാൻ മ്യൂസിയത്തിന്റെ ഉള്ളിൽ തന്നെയാണ്. ഈറ്റ് ഫിഷ് റെസ്റ്റോറന്റ്. പോയി തൗടാക്കി കളിഞ്ഞ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ അടിച്ചു നോക്കിക്കോളി.